വൈപ്പിൻകാരി പെണ്ണിനെ നെടുമ്പാശ്ശേരിക്കാരൻ ചെക്കൻ കല്യാണം കഴിച്ചാൽ എന്തുണ്ടാകും? ചെക്കൻ്റെ വീട്ടിലെ ടെറസിൽ കയറി നോക്കിയാൽ കാണുന്ന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്തിൽ നിന്നും പറന്നുയരുന്ന വിമാനങ്ങളുടെ പശ്ചാത്തലത്തിൽ കല്യാണ ഫോട്ടോ എടുക്കാം, അത്രേ ഉണ്ടാകും. എന്നാൽ അല്ലെന്നാണ് മന്ദാകിനി പറയുന്നത്. ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് ഒറ്റ ദിവസം നടക്കുന്ന സംഭവങ്ങളാണ് മന്ദാകിനിയിൽ രസകരമായി പറഞ്ഞു പോകുന്നത്. ആദ്യ ഭാഗത്ത് കല്യാണവും സദ്യയും അതിഥികളുമൊക്കെയായി സിനിമ കാണാനെത്തിയവരും കല്യാണം കൂടാനെത്തിയവരാണെന്ന് തോന്നും. രണ്ടാം പകുതിയിലാണ് കഥ മുഴുവൻ വരുന്നത്. അതിഥികളെല്ലാം പോയി കഴിഞ്ഞ കല്യാണ വീട്ടിൽ ആദ്യ രാത്രിക്ക് മുമ്പേ നടക്കുന്ന കുറേ കാര്യങ്ങൾ തമാശയുടെയും ഗൗരവത്തിൻ്റെയും എല്ലാം മേമ്പോട് ചേർത്താണ് സംവിധായകൻ വിനോദ് ലീല അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ സാധാരണമായ ഒരു കുടുംബത്തിലെ കല്യാണവും തുടർന്നുള്ള സംഭവഗതികളുമൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. രാജലക്ഷ്മി ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന രാജലക്ഷ്മിയുടെ മകൻ ആരോമലും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ജോലി ചെയ്യുന്ന അമ്പിളിയും തമ്മിലുള്ള വിവാഹത്തിന് ശേഷം നടക്കുന്ന സംഭവങ്ങളിലൂടെയാണ് സിനിമ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും വൈപ്പിനിലേക്ക് അർദ്ധരാത്രി അഞ്ച് സ്ത്രീകൾ മാത്രം ജീപ്പോടിച്ചു പോകുന്നതും കല്യാണാഘോഷത്തിനിടെ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും കള്ളുകുടിക്കാനാവുമെന്നുമൊക്കെ രാജലക്ഷ്മിയും സംഘവും കാണിച്ചു തരുന്നുണ്ട്. വളരെ ചെറുപ്പത്തിലെ വിധവയായ രാജലക്ഷ്മി അക്കാരണം കൊണ്ട് തന്നെ അതിശക്തിയായ വനിതയുമാണ്. ഭർത്താവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ജീപ്പെടുത്ത് നന്നാക്കി ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ച രാജലക്ഷ്മി തൻ്റേടിയും എന്തിനും പോകുന്നവളുമാണ്. അതുകൊണ്ടാണ് അവർ മകൻ്റെ ഭാര്യയെയും മകളെയും ബന്ധുക്കളായ രണ്ടു പേരെയും കൂട്ടി രാത്രി ജീപ്പെടുത്ത് വൈപ്പിനിലേക്ക് മുപ്പതിലേറെ കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. അതിനിടയിൽ അവരെ പോലീസും പിടിക്കുന്നുണ്ട്. ആദ്യ രാത്രി നവവധു മറ്റൊരു യുവാവിൻ്റെ പേര് പറഞ്ഞാൽ ഏതൊരു വരനും പകച്ചു പോകുന്നത് സ്വാഭാവികം. വരൻ മാത്രമല്ല, അയാളുടെ കുടുംബവും വേവലാതിപ്പെടും. തൻ്റെ പഴയ കാമുകനെ കാണണമെന്ന് നവവധു നിർബന്ധം പിടിച്ചാൽ പിന്നെയുണ്ടാകുന്ന പുകിലൊന്നും പറയുകയും വേണ്ട. കാര്യം മുഴുവനും അറിയാതെ കഥ മെനയാൻ പോയാൽ എങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞു വെക്കുന്നുണ്ട് മന്ദാകിനി. ആളുമാറി മദ്യം കുടിച്ചാലുണ്ടാകുന്ന പൊല്ലാപ്പുകൾ പലപ്പോഴായി പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും മന്ദാകിനിയിൽ മദ്യമുണ്ടാക്കുന്ന പൊല്ലാപ്പ് ചില്ലറയല്ല. പ്രധാന കഥാപാത്രങ്ങളോടൊപ്പം മദ്യവും പ്രധാന വേഷം ചെയ്തിട്ടുണ്ട് മന്ദാകിനിയിൽ. സാധാരണക്കാരായ പ്രേക്ഷകരെ ഉദ്ദേശിച്ച് ചെയ്ത മന്ദാകിനിയിൽ രസകരമായി കണ്ടിരിക്കാനും കേട്ടിരിക്കാനുമാവുന്ന നിരവധി തമാശ സംഭാഷണങ്ങളും തമാശ രംഗങ്ങളുമുണ്ട്. ഇടയിൽ രണ്ടിടത്ത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വരുന്നുണ്ടെന്നൊഴിച്ചാൽ നിർദോഷമായ തമാശകളാണ് ഭൂരിഭാഗവും. അൽത്താഫ് സലീമിനോടൊപ്പം മുഴുനീള വേഷത്തിൽ വരുന്ന വിനീത് തട്ടിലും കുട്ടിയകിലും മാത്രമല്ല, ഇടിപ്പടങ്ങളുടെ സംവിധായകൻ അജയ് വാസുദേവും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നുണ്ട്. സംവിധായകന്റെ കലയാണ് സിനിമ എന്ന് പറയുന്നത് പോലെ സംവിധായകരുടെ സിനിമയാണ് മന്ദാകിനി എന്നും പറയാം. സംവിധായകൻ അൽത്താഫ് സലീമാണ് നായകൻ എന്നതിന് പുറമെ സംവിധായകരായ Lal Jose, ജിയോ ബേബി, ജൂഡ് ആന്റണി, അജയ് വാസുദേവ് എന്നിവരും ഈ സിനിമയിൽ വേഷമിടുന്നുണ്ട്. കഥാകൃത്തുക്കളിൽ ഒരാളായ ഷിജു എം ഭാസ്കറാണ് സിനിമയുടെ ക്യാമറയും കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഷാലുവാണ് സഹ എഴുത്തുകാരൻ. മന്ദാകിനി എന്ന പേര് സിനിമയ്ക്ക് എങ്ങനെ വന്നുവെന്ന് ഒറ്റ നോട്ടത്തിൽ സാധാരണ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് വരില്ല. നാരീശക്തിയുടെ അടയാളമായ ഏതെങ്കിലും ഒരു ഇന്ത്യൻ ദേവതയുടെ പേരാണെന്നൊക്കെ സിനിമയിലെ രംഗങ്ങൾ കണ്ടാൽ സംശയിക്കാൻ വകുപ്പുണ്ട്. എന്നാൽ സംഗതി വാറ്റാണ്. കാനഡയിൽ മലയാളികൾ ഉൽപ്പാദിപ്പിക്കുന്ന മദ്യമാണ് മന്ദാകിനി. കട്ട ലോക്കൽ മലബാരി വാറ്റ്.